Praise the Lord. എൻ്റെ പേര് അജയകുമാർ, ചേർത്തലയാണ്. 2022 ഏപ്രിൽ മാസത്തിലാണ് ഉടമ്പടിയിലേക്ക് വരുന്നത്. ഉടമ്പടിയുടെ സാഹചര്യം എന്ന് പറയുന്നത്, ഞാൻ 12 വർഷമായിട്ട് അധ്യാപക ജോലി ചെയ്തു വരികയാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ പുതിയതായിട്ട് അവിടേക്ക് വന്ന പ്രധാന അധ്യാപികമായിട്ടുള്ള ആത്മസംഘർഷമാണ് എന്നിലുണ്ടാക്കിയത്. അത് തരണം ചെയ്യാൻ സാധിക്കുന്നില്ല. ഉയർന്ന ക്ലാസ്സുകളിൽ പഠിപ്പിച്ചിരുന്ന എന്നെ താഴ്ന്ന ക്ലാസ്സുകളിലേക്ക് മാറ്റി. അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ടായപ്പോൾ എനിക്ക് നിവൃത്തിയില്ലാതെ വരികയും ജോലി കളയാൻ സാധിക്കില്ലല്ലോ. അങ്ങനെയാണ് ഉടമ്പടിയിലേക്ക് കൃപാസനത്തിൻ്റെ ഈ പള്ളിയിലേക്ക് വരുന്നത്. അങ്ങനെ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തിട്ടും സാഹചര്യങ്ങൾക്കൊന്നും മാറ്റമുണ്ടായില്ല. പക്ഷേ അച്ഛൻ്റെ ധ്യാനം കൂടാറുണ്ട്. അപ്പോൾ ഒരു ദിവസം ഞാനിങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ, എന്തുകൊണ്ടാണ് ഉടമ്പടിയിലായിട്ടും പ്രയാസങ്ങളും സഹനങ്ങളും അതിതീവ്രമായിട്ട് നമ്മളെ വലയം ചെയ്യുന്നത്? അപ്പോഴാണ് അച്ഛൻ പറഞ്ഞത്, ഉടമ്പടി എടുത്ത ഒരു മനുഷ്യൻ പെട്ടെന്ന് തന്നെ ജയിലിൽ പോകേണ്ടി വന്നു എന്നാണ്. എന്നിട്ടും അദ്ദേഹം ആ ജയിലിൽ ഇരുന്നുകൊണ്ട് തന്നെ തൻ്റെ പ്രേക്ഷിത പ്രവൃത്തിയും അതുപോലെ ജപമാലയുമെല്ലാം ചൊല്ലിയെന്ന് പറയുന്നു. അപ്പോൾ എനിക്കത് കൂടുതൽ ശക്തി പകർന്നു. അപ്പോൾ ഇത് ജോലിയിലായിട്ടും ഉടമ്പടി എടുത്തിട്ടും ജോലിയിൽ തീക്ഷ്ണത അല്ലെങ്കിൽ ഈ പ്രയാസം തുടരുന്നത് ജയിലിൽ പോകുന്നതിനേക്കാൾ എത്രയോ ഭേദമാണ്. ആ രീതിയിൽ ഞാൻ പ്രാർത്ഥനയിലായി. പക്ഷേ സ്കൂളിലെ ആ സംഘർഷങ്ങൾ കൂടിക്കൂടി വന്നു. ഒടുവിൽ 2023 ജൂലൈയിൽ എനിക്കൊരു ആക്സിഡൻറ്റ് പറ്റുകയാണ്. അവിടെ ഞാൻ പറയാൻ വരുന്നത് വേറൊന്നുമല്ല, മാതാവ് എത്ര പെട്ടെന്നാണ് ആ സാഹചര്യത്തെ മാറ്റിക്കളഞ്ഞെന്നുള്ളതാണ്. ആ ആക്സിഡൻറ്റ് പറ്റിയെന്ന് പറഞ്ഞാൽ ഞാനും എൻ്റെ മോളും കൂടെ സ്കൂളിലേക്ക് പോകുന്ന വഴിക്ക് ഹൈവേയിലാണ് എൻ്റെ വണ്ടി തലകുത്തി വീഴുന്നത്. ഒന്നും പറ്റിയില്ല എന്നുള്ളതാണ്. എൻ്റെ കൈ മാത്രം ഫ്രാക്ചറായി, വേറെ ഒന്നും എൻ്റെ മോൾക്കോ എനിക്കോ മറ്റൊരു അപകടവും ഉണ്ട്, മറ്റൊരു പരുക്കും ഉണ്ടായില്ല. അങ്ങനെ തുടർന്ന് ലീവിലാവുകയും ലീവിലായ എന്നെ ലീവ് തീരുന്നതിന് മുമ്പ് തന്നെ ജോയിൻ ചെയ്യണമെന്ന് നിർബന്ധം പിടിച്ച് ഒടുവിൽ ഡോക്ടറിനെ സമ്മതിച്ചില്ല, ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടു. ഒരാളുടെ ജോലി നഷ്ടപ്പെടുക എന്ന് പറയുന്ന ജീവിതത്തിലെ ഏറ്റവും വേദനാകരമായ ഒരവസ്ഥയാണ്. അങ്ങനെ ജോലി നഷ്ടമായപ്പോൾ ഞാൻ വല്ലാതെ ഭയന്നു പോയി. മാതാവിനെ തീർത്തും കൈവിട്ടു എന്നുള്ളതാണ് എന്നാണ് എൻ്റെ മനസ്സിലെ വിശ്വാസത്തിലേക്ക് വന്നത്. തുടർന്ന് ഉടമ്പടി ആക്സിഡൻറ്റ് പറ്റിയ ട്രീറ്റ്മെൻറ്റ് ആയതുകൊണ്ട് ഉടമ്പടി എനിക്ക് പുതുക്കാൻ പറ്റിയില്ല. തുടർന്ന് അഞ്ചാമത് പുതുക്കാൻ മാർച്ച് 18 വരികയാണ്. അപ്പോഴും ജോലിയൊന്നുമില്ല. മാർച്ച് 18 വന്ന് 2024 മാർച്ച് 18 വന്ന് പുതുക്കുകയാണ്. അങ്ങനെ പുതുക്കുമ്പോൾ എനിക്ക് ഒട്ടും തന്നെ ഇതില്ല, കാരണം മാതാവിനെ ഉപേക്ഷിച്ച് കഴിഞ്ഞു. കാര്യം ആ നിയോഗത്തിൽ എഴുതി വെച്ച ജോലിയിലുണ്ടായി സംഘർഷം മാറ്റണമെന്നാണ്, അത് മാറിയില്ല, ജോലിയും പോയി. അപ്പം പിന്നെ എന്താണ്? അങ്ങനെ നിരാശനായിട്ട് തന്നെ വന്ന് ഉടമ്പടി എടുത്തു. അങ്ങനെ ഉടമ്പടി ആദ്യത്തെ പോലെയല്ല, ആ സമയത്ത് ഉടമ്പടി എന്ന് പറയുന്നത് മാതാവിനെ എടുത്തുകൊണ്ടുള്ള ഉടമ്പടിയാണ്, അല്ല ഇപ്പോൾ കാണുന്നത് പോലെ. അപ്പം ഞാനങ്ങനെ നിൽക്കുമ്പോൾ ഈ കോയിൻ അവിടുത്തെ ശുശ്രൂഷ എൻ്റെ കയ്യിലേക്ക് കുറേ ഒരു കോയിൻ തന്നു. ആ കോയിൻ ഒരെണ്ണം എടുക്കാൻ പറഞ്ഞു എന്നോട്. ഞാൻ എടുത്തു, അങ്ങനെ പിടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ അവസാനം ഉടമ്പടി പുതുക്കാമെന്ന് ഒരുപാട് പേരുടെ കൂടെ ആർക്കാണ് മാതാവിനെ കിട്ടിയെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പെട്ടെന്ന് നോക്കിയപ്പോൾ എൻ്റെ കയ്യിൽ മാതാവിൻ്റെ ആ കോയിനാണ്. ഞാൻ എൻ്റെ കണ്ണ് നിറഞ്ഞു പോയി. കാര്യം ഉപേക്ഷിക്കപ്പെട്ട ഒരാളായിട്ട് നിന്നപ്പോൾ മാതാവിനെ എടുക്കാനുള്ളൊരു യോഗം, അത് ഉടമ്പടി ആദ്യമായിട്ട് എടുക്കുമ്പോഴും അങ്ങനെ തന്നെയാണ് ആ ഒരു ഭാഗ്യം കിട്ടിയത്. അങ്ങനെ മാതാവിനെ എടുത്തുകൊണ്ട് തന്നെ ഉടമ്പടി പുതുക്കി, മാർച്ച് 18 പുതുക്കി. ഏപ്രിലിൽ പല സ്കൂളുകളിലേക്കും അയച്ചിരുന്നുവെങ്കിലും ഇൻ്റർവ്യൂകളൊക്കെ ഇങ്ങനെ ഉടമ്പടി പുതുക്കുന്നതിന് മുമ്പുള്ള സ്കൂളുകളിൽ നിന്ന് വിളി വന്നില്ല. ഉടമ്പടി പുതുക്കിയ ശേഷം ഒരു സ്കൂളിൽ നിന്ന് വിളി വന്നു. ഇൻ്റർവ്യൂ പാസ്സായി, ക്ലാസ്സെല്ലാം നന്നായിട്ട് എടുത്തു. അവിടെയെല്ലാം ഞാൻ വചനം പറയുമായിരുന്നു. യെശയ്യാ 45:25 വചനം, ഞാനൊരു നോൺ ക്രിസ്ത്യനാണ്. യെശയ്യാ 45:25 പറയുന്നൊരു വചനം, ഇസ്രായേലിൻ്റെ സന്തതികൾ വിജയവും മഹത്വവും കൈവരിക്കും. ആ വചനം നല്ല ശക്തിയായിട്ട് പറയുമായിരുന്നു. അതുപോലെ യെശയ്യാ 43:5 പറയുന്നുണ്ട്, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ടെന്ന്. ആ വചനം വല്ലാത്തൊരു ആത്മശക്തിയായിട്ട് തീമഴയായിട്ട് മനസ്സിലിങ്ങനെ കത്തുമായിരുന്നു. നമ്മൾ കത്തുമ്പോഴാണല്ലോ അതിന് ഫലം കിട്ടുന്നത്. അങ്ങനെ ആ കത്തലിലൂടെയാണ് ഞാൻ നടന്നത്. ആ ക്ലേശ ഇവിടെ പാട്ട് പാടുന്നില്ല, ക്ലേശകാലത്ത് എന്താണ് കൂടാരവിരിപ്പിൽ നിന്നെ മറയ്ക്കുമെന്നും അല്പകാലം കഴിഞ്ഞാൽ ഉയർന്ന പാറമേ ഉയർത്തുമെന്നും ആ ഒരു ഗാനം ഞാൻ എപ്പോഴും ആലപിക്കുമായിരുന്നു എൻ്റെ ഈ ആക്സിഡൻറ്റ് കാലത്ത്. അതുപോലെ തന്നെ ജോയി സെലക്റ്റഡായി, ഏപ്രിലിൽ സെലക്റ്റഡായി. അതാണ് ഒന്നാമത്തെ അനുഗ്രഹം. രണ്ടാമത്തത്, വർഷങ്ങളായിട്ട് എന്നൊരു കേട്ടറ്റ് എക്സാമുണ്ട്. ഒന്നോ രണ്ടോ മാർക്കിനാണ് പോകുന്നത്. അപ്പോൾ ഞാൻ എപ്പോഴും അത് നിയോഗത്തിൽ എഴുതി വെച്ചിരുന്നൊരു കാര്യമാണ്. അപ്പോൾ അത് ഈ വർഷമെങ്കിലും എനിക്കത് പാസ്സാക്കി തരണം മാതാവേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. അതും ഈ ഏപ്രിൽ തന്നെ പാസ്സായി. പിന്നെ ഉള്ളത് നിയോഗത്തിൽ എഴുതാത്ത കാര്യം, എനിക്ക് നിയോഗത്തിൽ എഴുതിയതിനേക്കാളും എഴുതാത്ത അനുഗ്രഹങ്ങളാണ് മാതാവിൽ നിന്നും എനിക്ക് ലഭിച്ചിട്ടുള്ളതെന്ന് പറയാൻ വളരെ സന്തോഷമുണ്ട്. കാരണം വീടിൻ്റെ കെട്ടിട നികുതി അടയ്ക്കുന്ന അത് കാശുരൂപത്തിൻ്റെ മഹത്വത്തെക്കുറിച്ച് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. മാതാവിൻ്റെ കാശുരൂപം എപ്പോഴും പേഴ്സിൽ കൊണ്ടു നടക്കുന്ന ഒരാളാണ്. അപ്പം ഈ കെട്ടിട നികുതി അടയ്ക്കുന്നതിനായിട്ട് എല്ലാ വർഷവും അടയ്ക്കുന്നതാണ്. അപ്പം അതുപോലെ ആ റെസിപ്റ്റുമായിട്ട് മുനിസിപ്പൽ ഓഫീസിൽ ഞാൻ ചെല്ലുകയാണ്. ചിലപ്പോൾ ആ സെക്ഷനുകളൊക്കെ അത് മേടിച്ച് നോക്കിയിട്ട് എന്നോട് പറഞ്ഞു, എന്തോ പ്രോബ്ലംസ് ഉണ്ട്, ഒബ്ജക്ഷൻ ഉണ്ട്, നിങ്ങൾ സെക്ഷനിലേക്ക് ചെല്ലാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, അയ്യോ ഇതൊക്കെ കൃത്യമായിട്ട് പതിവായിട്ട് അടയ്ക്കുന്നതാണ് സാർ. അയാളൊന്നും പറഞ്ഞില്ല, അതങ്ങ് തിരിച്ചു വന്നു. ഞാൻ ഇങ്ങോട്ട് സെക്ഷൻ, അപ്പോൾ ആ സെക്ഷനിലെ ഇരിക്കുന്ന ആൾ നോക്കിയിട്ട് പറഞ്ഞു, ബുദ്ധിമുട്ടാണ്, ഇനി പ്ലാനും എസ്റ്റിമേറ്റും ഒരുപാട് കാര്യങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞു. ഞാൻ ആകെ തകർന്നു പോയി. കാര്യം വീട് മറ്റൊരു കൺസ്ട്രക്ഷൻ പാറ്റേണിൽ മാറ്റമൊന്നും വരുത്തിയിട്ടില്ല, തുടർച്ചയായിട്ട് അടച്ചുകൊണ്ടിരുന്ന ടാക്സാണ്. പിന്നെ ഈ വർഷം ഇതെന്ത് പറ്റി, ആരോട് ചോദിക്കാൻ, അവർക്കൊന്നും വലിയ താല്പര്യമില്ലല്ലോ. ഞാൻ നിരാശനായിട്ട് വീട്ടിൽ വന്ന അന്ന് വൈകുന്നേരത്തെ പശ്ചാത്തലത്തിലുള്ള പ്രാർത്ഥനയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ തൊട്ടടുത്ത വീട്ടിലെ ഡിമാൻഡ് നോട്ടീസ് വന്ന് കിടപ്പുണ്ടായിരുന്നു. ഞങ്ങൾ വീട്ടിൽ ആരും ഇല്ലാത്ത കാരണം അപ്പുറത്തെ വീട്ടിൽ കൊടുത്തിട്ട് പോയി. ആ ഡിമാൻഡ് നോട്ടീസ് ആ ചേച്ചി ആ സമയത്ത് കൊണ്ടുത്തന്നു. അപ്പോൾ ഞാൻ വേഗം അത് മേടിച്ച് നോക്കി. അപ്പോൾ ടാക്സ് അടയ്ക്കാൻ മുനിസിപ്പൽ സെക്രട്ടറി ആവശ്യപ്പെട്ട ഡിമാൻഡ് നോട്ടീസാണ്. ഞാനത് ഈ പച്ചത്തിരി കത്തിച്ച് വെച്ചിട്ട് അത് വെച്ചിട്ട് പ്രാർത്ഥിച്ചപ്പോൾ പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് ഒരു മിന്നായം പോലെ പറയുകയാണ്, കാശ് രൂപം എടുത്ത് അതിൽ പറഞ്ഞ കറക്റ്റ് എമൗണ്ട്, അതിൽ എത്ര തുകയാണോ പറഞ്ഞത്, ഒട്ടും കൂടുതലും വേണ്ട കുറവും വേണ്ട, കറക്റ്റ് എമൗണ്ട് ഈ കാശ് രൂപവും ഈ ഡിമാൻഡ് നോട്ടീസുമായിട്ട് നീ എന്ത് ചെയ്യുക, കൗണ്ടറിൽ കൊണ്ട കൊടുക്കുക. ഞാൻ പിറ്റേ ദിവസം തയ്യാറായി. എന്നിട്ടും മനുഷ്യൻ്റെ ചിന്തയിൽ വരുന്ന അങ്ങനെയല്ല, ഞാൻ വെറുതെ പ്രാർത്ഥിച്ചു, മാതാവേ ആ സെക്ഷൻ ക്ലർക്ക് ആയിരിക്കരുത്, കാരണം അയാളെങ്കിൽ എന്നെ അറിയാലോ, ഇന്നലെ നടന്ന സമയം മറക്കാൻ സാധ്യതയില്ല, ആ ഓഫീസർ ആയിരിക്കരുത് എന്ന് പ്രാർത്ഥിച്ചു. പക്ഷേ അവിടെ ചെന്നപ്പോൾ ആ മനുഷ്യൻ തന്നെയാണ് സെക്ഷനിൽ. അപ്പോൾ ഞാൻ വിചാരിച്ചു നടക്കുമോ. ധൈര്യമായിട്ട് ക്യൂവിൽ നിന്നു, കാശുരൂപ ഡിമാൻഡ് നോട്ടീസും കൃത്യമായ പൈസയുമായിട്ട് കൗണ്ടറിൽ ചെന്നു. അയാളത് മേടിച്ചു നോക്കി, കമ്പ്യൂട്ടറിൽ ടൈപ്പ് ചെയ്തു, ടാക്സ് അടച്ചു, റെസിപ്റ്റ് തന്നു. ദൈവത്തിന് മഹത്വം. ആലോചിക്കാം. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് സാക്ഷ്യമാണ്. പിന്നുള്ളത് എൻ്റെ നടുവേദനയാണ്. അധ്യാപകനായതുകൊണ്ട് എൻ്റെ നടുവേദന ഭയങ്കര പ്രോബ്ലമായിരുന്നു. ഞാൻ ഒരുപാട് ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്തെങ്കിലും മാറിയിരുന്നില്ല. ഉടമ്പടി എടുത്ത ശേഷം ഈ തൈലം പെരട്ടി, വിശ്വാസപ്രമാണം ചൊല്ലിയിട്ടാണ്, വിശ്വാസപ്രമാണം ചൊല്ലിയിട്ട് പെരട്ടുമായിരുന്നു. അതോടുകൂടി അത് ആ നീർക്കെട്ടും അതെല്ലാം മാറി വളരെ സ്ട്രെയിറ്റായിട്ട് ജോലിയെടുക്കാനും ഒക്കെ സാധിച്ചു. മാത്രമല്ല അധ്യാപകനായതുകൊണ്ട് എനിക്ക് എൻ്റെ കുട്ടികൾക്ക് ഈ വചനം പറഞ്ഞു കൊടുക്കാൻ സാധിക്കാറുണ്ട്. അതൊരു വലിയൊരു കാര്യമായിട്ട് തോന്നുന്നു. വചനം പറഞ്ഞ് കുട്ടികളെ കുറച്ചുകൂടെ യേശുവിലേക്ക് അടുപ്പിക്കാൻ സാധിക്കാറുണ്ട്. പിന്നെ ഏറ്റവും ഒടുവിലത്തെ അനുഗ്രഹം കൂടെ പറയാം. വീട്ടിൽ എൻ്റെ വീടിൻ്റെ മുറ്റത്തൊരു മാവുണ്ടായിരുന്നു. വർഷങ്ങളായ 10-25 വർഷങ്ങളായിട്ടുണ്ട്. അത് ആദ്യം കായ്ച്ചപ്പോൾ മാത്രമേ നല്ല മാമ്പഴം ലഭിക്കുമായിരുന്നുള്ളൂ. പിന്നീടുള്ള ഒരു പ്രാവശ്യവും അത് പൂത്ത് കഴിഞ്ഞാൽ മാമ്പഴം ഉണ്ടായിക്കഴിഞ്ഞാൽ അതിലെ മാമ്പഴം കിട്ടുമായിരുന്നു. മാമ്പഴം കിട്ടുമെന്നല്ല, നിറച്ചും പുഴുവാണ്. നല്ല മാമ്പഴമാണ്, പക്ഷേ അത് കഴിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഈ പ്രാവശ്യം പൂത്തപ്പോൾ ഞാൻ വെഞ്ചരിച്ച മാതാവിൻ്റെ ഉപ്പെടുത്തിട്ട് നസ്രാൻ യേശുവിൻ്റെ നാമത്തിൽ ഞാൻ കൽപ്പിച്ചു, ഇനി എനിക്ക് കിട്ടുന്ന ഒരു മാമ്പഴത്തിന് പുഴു ഉണ്ടാകാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഉപ്പ് ആ മാവിൻ്റെ ചുവട്ടിൽ വിതറി. മനസ്സിലാക്കി ഇതിലൊരു അത്ഭുതം എന്ന് പറയുന്നത്, അതുവരെ ഇത് വിതറുന്നതിന് മുമ്പ് വരെയുള്ള മാമ്പഴം പുഴുവായിരുന്നു. അതാണ് അവിടെ മിറക്കിളെന്ന് പറയുന്നത്. ഈ ഉപ്പിടുന്നതിന് മുമ്പ് വരെയുള്ള മാമ്പഴം പുഴുവായിരുന്നു. ഇത് ഇട്ട ശേഷം ലഭിക്കുന്ന ഒരു മാമ്പഴത്തിലും പുഴുവില്ല. ഞങ്ങൾക്കത് തമ്പുരാൻ വളരെ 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 അത്ഭുതകരമായിട്ട് തന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇനി ഒരുപാട് അനുഗ്രഹങ്ങളുണ്ട്. ഒരു ആക്സിഡൻറ്റ് കന്യാകുമാരിയിൽ നിന്ന് വന്ന വഴിക്ക് ഒരു പാലത്ത് വെച്ച് എൻ്റെ വണ്ടിയുടെ ടയർ തെറിച്ചു പോയി. ഒന്നും പറ്റിയില്ല ഞങ്ങൾക്കാർക്കും. അതും നല്ലൊരു മിറക്കിളാണ്. കാശുരൂപം കയ്യിലുണ്ടായിരുന്നു, മുറുക്കെ പിടിച്ച് പ്രാർത്ഥിച്ചു, ഒന്നും പറ്റില്ല. അപ്പോൾ അങ്ങനെ ആ അനുഗ്രഹങ്ങളൊക്കെ ഉപരി ദൈവത്തിന് നന്ദിയുള്ളവരായിരിക്കുക, ദൈവത്തെ സ്നേഹിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. അത് എപ്പോഴും നമ്മൾ മുറുകെ പിടിക്കുക. നമ്മൾക്ക് അനുഗ്രഹങ്ങൾ കിട്ടിയാൽ മാത്രമേ ദൈവത്തെ സ്നേഹിക്കുക എന്നുള്ളതല്ല, മറിച്ച് അനുഗ്രഹങ്ങൾക്കുപരിയായിട്ട് ദൈവത്തെ സ്നേഹിക്കുക. I love you Jesus, I love you mother എന്ന് പറയാൻ നമുക്ക് കഴിയുമെങ്കിൽ തീർച്ചയായിട്ടും അനുഗ്രഹങ്ങൾ പെരുമഴ നമുക്ക് തരും. ഞാനൊരിക്കലും നിയോഗങ്ങളിൽ ഉടമ്പടി എടുത്തപ്പോൾ ആ 6 നിയോഗങ്ങൾ ആദ്യം മാത്രമേ എഴുതിയിട്ടുള്ളൂ നിയോഗങ്ങൾ. പിന്നെയുള്ള എല്ലാം ഞാൻ എഴുതിയത് ദൈവനാമം മഹത്വപ്പെടണമെന്നും അവിടെ തന്നെ ഒരു ഉപകരണമാക്കണമെന്നും അവിടുത്തെ ഹിതം എന്നിലൂടെ നിറവേറണമെന്നും മാത്രമാണ് ഈ അഞ്ചാമത് പുതുക്കുമ്പോൾ ഞാൻ എഴുതുന്നത്. അല്ല വേറൊന്നും ഞാൻ എഴുതിയിട്ടില്ല. അപ്പോൾ ഉടമ്പടിയിൽ അനുഗ്രഹങ്ങൾ വായിക്കുമെങ്കിൽ പോലും വൈകി വരുന്നത് എല്ലാം നല്ല അനുഗ്രഹമായിട്ട് എൻ്റെ അനുഭവം ഞാൻ സാക്ഷ്യപ്പെടുത്തുന്നു. ഞാൻ പത്രം വിതരണം ചെയ്യുന്ന ചേർത്തല ഇറങ്ങിയിട്ട് ഓട്ടോ സ്റ്റാൻഡുകളിലൂടെ പോകുമായിരുന്നു. ഓട്ടോ സ്റ്റാൻഡിൽ പോകുമ്പോൾ ഓട്ടോറിക്ഷക്കാർ മിക്കവരും മേടിക്കും, പക്ഷേ ചിലരൊക്കെ വളരെ ദേഷ്യത്തോടെ സംസാരിക്കുമായിരുന്നു. അപ്പോൾ ഞാൻ അവരോട് പറയും, എൻ്റെ ചേട്ടൻ്റെ ദേഷ്യമല്ല എനിക്ക് തന്നു, മദർ തെരേസ പറഞ്ഞ പോലെ ചേട്ടൻ ദേഷ്യമല്ല എനിക്ക് എന്ന് പറഞ്ഞിട്ട് പത്രങ്ങൾ കൊടുക്കുമായിരുന്നു. വീടുകൾ തോറും കൊടുക്കും, കടകൾ തോറും കൊടുക്കും. അതൊക്കെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ആളുകൾ എന്ത്, അതായിരുന്നു എൻ്റെ ആളുകൾ എന്ത് വിചാരിക്കും, ആളുകൾ എന്ത് പറയുമെന്നുള്ളതായിരുന്നു അവരുടെ റെസ്പോൺസ്. പിന്നെ അതൊക്കെ ഞാൻ പ്രാർത്ഥനയോടെ മറികടന്നു. അങ്ങനെ ഓട്ടോ സ്റ്റാൻഡുകളിലും അതുപോലെ ആ വീടുകളിലും കടകളിലും കൊടുക്കും. പിന്നെ കാരുണ്യപ്രവൃത്തി എന്ന് പറഞ്ഞാൽ ഹോസ്പിറ്റലിൽ പോയിട്ട് രോഗികളെ കാണും.
അവർക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യും. അതായിരുന്നു കാരുണ്യപ്രവൃത്തി. അത്.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഈ അധ്യാപകൻ്റെ വ്യക്തിപരമായിട്ട് ലഭിച്ചൊരു ബോധ്യങ്ങളാണ് ഏറെ പ്രത്യേകിച്ച് സാക്ഷ്യമായിട്ട് പറഞ്ഞത്. അതിലേക്ക് നയിക്കുവാനിടവന്ന സാഹചര്യങ്ങളൊക്കെയും എങ്ങനെയാണ് ആ സാക്ഷ്യങ്ങൾ മുന്നോട്ട് പോകുന്നതെന്ന് കേട്ടപ്പോൾ തന്നെ അത് വ്യക്തമാണ്. അപ്പം ഉടമ്പടിയിൽ വിശ്വസ്തയോടെ നിൽക്കുമ്പോൾ ദൈവം മർക്കോസിൻ്റെ 16:20 പറയണത് പോലെ നമ്മൾ വിശ്വസ്തതയോടുകൂടി ജീവിക്കുവാനായിട്ട് ആരംഭിക്കുന്ന ഒരു മൊമെൻ്റ് കൂടെയാണ് ഉടമ്പടി എടുത്തിട്ട് കുറച്ചും കൂടെ ഗൗരവമായിട്ട് വിശ്വാസ ജീവിതം എടുക്കാം, ദൈവത്തെ എടുക്കാം, ദൈവികമായിട്ടുള്ള കാര്യങ്ങളെടുക്കാം, ദൈവത്തിന് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്യാം. അപ്പം അന്ന് തൊട്ടുള്ള യാത്രയിൽ നമ്മൾ ചെയ്യുന്ന ഈ എക്സ്ട്രാ എഫേർട്ടിനെയും എക്സ്ട്രാ യാത്രയെയും എക്സ്ട്രാ സമയത്തെയും എക്സ്ട്രാ എടുക്കുന്ന നമ്മുടെ ജീവിതത്തിലുള്ള ഈ കാര്യങ്ങളെയും ദൈവം ആശീർവദിക്കുന്നതാണ് ഈ സാക്ഷ്യങ്ങളൊക്കെയും. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ബൈബിളിൻ്റെ ഒരു കാര്യം ഒരു 2-3 പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ സാക്ഷ്യങ്ങൾ കേൾക്കുമ്പം ഓരോരുത്തർക്കും അഭിഷേകം ലഭിക്കുന്ന വ്യത്യസ്തങ്ങളുണ്ട്. ചിലർ ഉടമ്പടി ആരാധനയെ ഫോക്കസ് ചെയ്യുന്നു, ചിലർ സാക്ഷ്യങ്ങൾ കൂടുതൽ കേട്ട് അതിൽ നിന്ന് അനുഭവം ഉണ്ടാകുന്നു, മറ്റു ചിലർ വിശുദ്ധ ഗ്രന്ഥം. പക്ഷേ ഏറ്റവും കൂടുതൽ ആവർത്തിക്കപ്പെടുന്നത് ബൈബിൾ എന്ന ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഇതാണ്. പക്ഷേ ഇദ്ദേഹം ഒരു നോൺ ക്രിസ്ത്യൻ ആയതുകൊണ്ട് നമുക്കവരുടെ ബൈബിൾ വായന ഇവിടെ നിബന്ധനകളില്ല. പക്ഷേ ആ ബൈബിളിൽ നിന്ന് ലഭിച്ച ശക്തിയെക്കുറിച്ച് ഒരു പക്ഷേ ക്രിസ്ത്യൻസായിട്ടുള്ളവർ പറയുന്നതിൽ കൂടുതൽ ഒരു ആഴമേറിയ ഒരു സ്റ്റേറ്റ്മെൻറ്റുകളൊക്കെ ഇദ്ദേഹം സാക്ഷ്യത്തിൽ പറയുന്നുണ്ട്. കാരണം ചില വചനങ്ങൾ, യേശയ്യാ 45-ാം അധ്യായത്തിലെ വചനങ്ങൾ വായിക്കുമ്പോൾ എനിക്ക് എന്തെന്നില്ലാത്തൊരു അഭിഷേകം ഉണ്ടാകുന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഇത് ആവർത്തിച്ച് ഒരുപാട് സാക്ഷ്യങ്ങളിൽ എല്ലാവരും ഈ ബൈബിളിനെ റെഫർ ചെയ്യുമ്പോൾ ദൈവം നമ്മളോട് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, ഈ ബൈബിൾ അല്ലെങ്കിൽ എഴുതപ്പെട്ടിട്ടുള്ള ഈ വിശുദ്ധ ഗ്രന്ഥത്തിൽ ഞാനാണ് സംസാരിച്ചിരിക്കുന്നത്, ഇത് നിങ്ങൾ എടുത്ത് വായിക്കേണ്ടത് തന്നെയാണെന്ന് വീണ്ടും അതൊരു പക്ഷേ പഠിച്ചുള്ള അറിവിനേക്കാളും ഇന്നും ലോകത്തിനോട് സംസാരിക്കുന്നുണ്ട് കർത്താവ് വചനത്തിലൂടെ. കാരണം കർത്താവ് ഫസ്റ്റ് ഫേസ് ടു ഫേസ് ലോകത്തിനോട് സംവാദിച്ചതും പ്രവാചകങ്ങൾ സംസാരിച്ചതും അതിലൂടെയാണ്. അതിനൊരിക്കലും മാറ്റി നിർത്തിക്കൊണ്ട് ഇനി പുതിയതായിട്ട് കർത്താവ് സംസാരിക്കട്ടെ എന്ന് പറഞ്ഞ നെക്സ്റ്റ് റീഡിങ്ങില്ല. അതുകൊണ്ടാണ് എല്ലാ സാക്ഷ്യത്തിലും ബൈബിൾ, അതുകൊണ്ടാണ് ബൈബിൾ വായന ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമായിട്ട് മാറിയിരിക്കുന്നതിൻ്റെയും പിന്നിൽ ഇതാണ്. കാരണം പ്രൈമറിലി ദൈവം സംസാരിച്ചത് വചനത്തിലൂടെയാണ്. ആ വചനം വായിക്കാതെ ഒരു ക്രിസ്തു അന്വേഷണം സാധ്യമല്ലെന്ന് ദൈവം ഉടമ്പടിയിലൂടെ തന്നെ തെളിയിക്കുന്നുണ്ട്. ഒരു പക്ഷേ ദൈവത്തിനിടപെടാൻ എല്ലാ മാർഗങ്ങളും ഉപയോഗിക്കാൻ മേല, ആദ്യം ഉള്ള മാർഗങ്ങളൊക്കെ നമ്മളൊന്ന് ഉപയോഗിക്കണമല്ലോ. അതിനുശേഷം നെക്സ്റ്റ് ലെവലിലാണ് ദൈവം നേരിട്ട് വരുന്നതും ദൈവ സാന്നിധ്യം അറിയിക്കുന്നതൊക്കെ. അപ്പം അത് വ്യക്തമായിട്ട് ഉടമ്പടിയിൽ സ്ട്രക്ചേർഡായിട്ട് ചെയ്യാനായിട്ട് പറ്റണുണ്ട്. അതിലൊരു അഭിഷേകം തൻ്റെ മക്കളിലേക്കും ഈ ഒരു വിശ്വാസം കൈമാറ്റം ചെയ്യാൻ തക്കവിധം ഒരു അഭിഷേകം ഇദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. അത് വലിയൊരു അഭിഷേകമാണ്, അതെല്ലാവർക്കും ലഭിക്കുന്ന ഒരു വരവുമല്ല. അപ്പം രണ്ടാമത്തേത് വ്യക്തിപരമായിട്ട് തനിക്കുണ്ടായ ബുദ്ധിമുട്ടുകളെല്ലാം പ്രാർത്ഥനയിൽ അതിജീവിച്ചതും ഏറ്റവും അവസാനം ഇപ്പം നിയോഗം വെക്കുമ്പോഴെല്ലാം കുറച്ചും കൂടെ മറ്റുള്ളവരുടെ കാര്യങ്ങളും വെച്ച് മുന്നോട്ട് പോകുന്നുള്ളൂ. അപ്പം ഉടമ്പടിയുടെ വിജയം എന്ന് പറയുന്നത് നിങ്ങളുടെ നിയോഗങ്ങൾ ഇല്ലാതായിട്ട് അവിടെ മുഴുവൻ ദൈവത്തിൻ്റെ നിയോഗങ്ങളായിട്ട് മാറുന്നിടത്താണ് ഉടമ്പടിയിലെ യഥാർത്ഥ വിജയം സംഭവിക്കുന്നത്. അപ്പം അങ്ങനൊരു അനുഭവം ഇദ്ദേഹം നമുക്ക് മുമ്പിൽ പറയുമ്പം നമ്മുടെ ഒരു വിശ്വാസ ജീവിതത്തിന് ഇത് പ്രചോദനമാവട്ടെ എന്നും ഉടമ്പടി ജീവിതത്തിൽ ഒരുപാട് നന്മകൾ ചെയ്യണം ഇദ്ദേഹത്തിന് ഇനിയും പരിശുദ്ധ അമ്മയും തിരുക്കുമാരനും ഉപകരണമാക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
എൻ്റെ പേര് ഡോണ, ഇതെൻ്റെ മോൻ ക്രിസ്. ഞങ്ങൾ എറണാകുളത്തുനിന്ന് വരുന്നു. ഞാൻ ഈ കുഞ്ഞിന് വേണ്ടിയിട്ട് സാക്ഷ്യം പറയാനാണ് ഇവിടെ നിൽക്കുന്നത്. ഞങ്ങൾക്ക് 3 വർഷമായിട്ട് കല്യാണം കഴിഞ്ഞിട്ടും കുട്ടികളില്ലായിരുന്നു. ഞങ്ങൾ ഇവിടെയും ഞങ്ങളുടെ US-ലും എല്ലാം ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്തതാണ്. പക്ഷേ ഒന്നും വർക്ക് ചെയ്തില്ല. അതിനുശേഷം ഞാൻ light a candle prayer request ഇട്ട് പ്രാർത്ഥിച്ചിരുന്നു. അതിനുശേഷം ഓൺലൈൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു. എന്നിട്ടും എനിക്ക് കാര്യമായ ഫലമൊന്നും കാണാതിരുന്നതിനെ തുടർന്ന് ഞാൻ വിചാരിച്ചു തീർത്ഥാടന ഉടമ്പടി തന്നെ എടുക്കാം, അല്ലാതെ ഇനിയും നമുക്ക് വേറൊരു ഓപ്ഷൻ എൻ്റെ മുന്നിലില്ലായിരുന്നു. അങ്ങനെ ഞാൻ കഴിഞ്ഞ വർഷം ഫെബ്രുവരി 9, 2023 ഇവിടെ വന്ന് തീർത്ഥാടന ഉടമ്പടി എടുക്കുകയും അതിലെ ഉടമ്പടി പ്രകാരം ചെയ്യാൻ പറഞ്ഞ കാര്യങ്ങൾ എല്ലാം തന്നെ ഞാൻ വളരെ കറക്റ്റായിട്ട് ചെയ്തു. ബൈബിൾ വായിക്കുന്നതാണെങ്കിലും വിശുദ്ധ കുർബാനയെ സംബന്ധിക്കുന്നതാണെങ്കിലും എല്ലാ 2 വീക്സിൽ ഞാൻ കുമ്പസാരിക്കുകയും അതനുസരിച്ച് മുന്നോട്ട് പോവുകയും ചെയ്തിരുന്നു. മെയിനായിട്ടും വിശുദ്ധിയിൽ ജീവിക്കാൻ ഞാൻ ശ്രമിച്ചിരുന്നു. അങ്ങനെ ഏപ്രിൽ ആയപ്പോഴത്തേക്കിനും ഞാൻ കൺസീവായി. 6 മാസം വരെ കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ തന്നെ പോയി. പക്ഷേ 6 മാസമായപ്പം ബേബി ഉണ്ടായി. പിന്നെ ഒരു 105 ഡേയ്സ് ബേബി ICN-ലായിരുന്നു. ഈ 105 ദിവസവും ഞാനും ഈ കുഞ്ഞും ഒരുമിച്ചാണ് ഇവിടുത്തെ ധ്യാനം കൂടുകയും സാക്ഷ്യങ്ങൾ കേൾക്കുകയും ഞങ്ങൾ ഒരുമിച്ചാണ് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. അപ്പം അവിടുത്തെ ഡോക്ടേഴ്സൊക്കെ ചോദിക്കും, ഈ കുഞ്ഞിൻ്റെ പ്രോഗ്രസ് കാണുമ്പം ഒരു 25 വീക്സ് ഉണ്ടായ കുഞ്ഞെങ്ങനെയാണ് ഇത്രയും നന്നായിട്ട് ഡെവലപ്പ് ആവുന്നതെന്ന് അവരവരോട് ചോദിക്കുമ്പം ഞാൻ പറയും, ഒരു കൃപാസനം ഇവിടുന്ന് കിട്ടിയ കാശുരൂപം ഞാൻ ഈ കുഞ്ഞിൻ്റെ ഐസൊലേറ്റിൽ ഒരു സിപ്ലോക്ക് ബാഗിലാക്കി ഞാൻ വെച്ചിരുന്നു. അപ്പം ഞാൻ പറയും, ഈ മാതാവാണ് ഈ കുഞ്ഞിനെ രക്ഷിക്കുന്നത്, അല്ലാതെ എനിക്കിതിൻ്റെ അകത്ത് ഒന്നും പറയാനില്ല. അങ്ങനെ 105 ദിവസം കഴിഞ്ഞ് ജനുവരി 10 ആയപ്പം ഈ കുഞ്ഞിനെ ഒരു നോർമൽ ബേബിയായി തന്നെ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആവുകയും ഞങ്ങൾ വീട്ടിൽ വരികയും ചെയ്തു. ഇതുവരെ ഒരു കുഴപ്പവും ഈ കുഞ്ഞിനില്ല. ഒരു 3 മന്ത്സിൻ്റെ എല്ലാ ഡെവലപ്മെൻറ്റ്സും മൈൽ സ്റ്റോണും ഈ കുഞ്ഞ് അച്ചീവ് ചെയ്യുന്നുണ്ട്. സോഷ്യൽ സ്മൈലിംഗ് ആണ്, എല്ലാം തന്നെ നോർമൽ ബേബീനെ പോലെ തന്നെ ഈ കുഞ്ഞ് ബിഹേവ് ചെയ്യുന്നുണ്ട്. അതുപോലെ ഞങ്ങൾ കഴിഞ്ഞ ആഴ്ച ഇവിടെ വന്നു. ഞാൻ സാക്ഷ്യം പറയാൻ വേണ്ടി ഒരാഴ്ച വൈകി, അതിനായിട്ട് ഞാൻ മാപ്പ് പറയുന്നു. അതുപോലെ ഉടമ്പടിയിൽ വെച്ച് വേറൊരു കാര്യം, ഞങ്ങളുടെ ഒരു വീടിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നു, അതും മാതാവ് നടത്തി തന്നു. പിന്നെ അതുപോലെ എനിക്ക് ഏറ്റവും ഉടമ്പടിയിൽ എനിക്ക് ഏറ്റവും നല്ലതായിട്ട് തോന്നിയത് എനിക്ക് വിശുദ്ധിയിൽ ജീവിക്കാനായിട്ട് സാധിക്കുന്നു. അതുപോലെ ബൈബിള് വായിക്കാനും എനിക്ക് ഭയങ്കര മടിയായിരുന്നു. പക്ഷേ ഉടമ്പടി എടുത്തതിന് ശേഷം എല്ലാ ദിവസവും 30 മിനിറ്റ് ബൈബിള് വായിക്കാനായിട്ട് എനിക്ക് സാധിക്കുന്നുണ്ട്. എല്ലാ ദൈവാനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും തന്ന കൃപാസന അമ്മയ്ക്ക് 1000 നന്ദി. ആത്മീയ ജീവിതത്തിൽ ഞാൻ പറഞ്ഞല്ലോ, വിശുദ്ധ കുർബാന എന്നും ഞാൻ മുടങ്ങാതെ കാണാറുണ്ട്. അതുപോലെ കുമ്പസാരിക്കുക, രണ്ടാഴ്ച കൂടുമ്പോൾ കുമ്പസാരിക്കുക, പിന്നെ ബൈബിൾ വായിക്കുന്നതിലും അതുപോലെ ലൂക്കായുടെ സുവിശേഷം എനിക്കേറെ പ്രിയപ്പെട്ടതാണ്. കാരണം മാതാവ് എലിസബത്തിന് 6-ാം മാസത്തിലാണ് വിസിറ്റ് ചെയ്യുന്നതും ഈ കുഞ്ഞുണ്ടായതും 6-ാം മാസത്തിലാണ്. അപ്പം അതെന്നെ വളരെയേറെ അട്രാക്റ്റ് ചെയ്യുന്ന ഒരു കാര്യമാണ്. അപ്പം ഒരുപാട് വിശുദ്ധിയിൽ ജീവിക്കാനായിട്ട് ഈ ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് സാധിക്കുന്നു.
കരങ്ങളടിച്ച് നമുക്ക് കർത്താവിനെ മഹത്വപ്പെടുത്താം. എന്നായിരുന്നു ഡോണ കൃപാസനത്തിലോട്ട് കടന്നു വന്ന് ഉടമ്പടി എടുത്തത്?
ഞാൻ ഫെബ്രുവരി 9, 2023 കഴിഞ്ഞ വർഷം
എന്നാണ് പ്രഗ്നൻ്റ് ആയത്?
ഏപ്രിൽ 28-ന്.
അപ്പോൾ നിങ്ങൾക്ക് സാക്ഷ്യത്തിൽ നിന്ന് വ്യക്തമായിട്ടുണ്ടാവും, അതായത് വിവാഹം കഴിഞ്ഞിട്ട് 3 വർഷമായിട്ട് കുഞ്ഞുങ്ങളില്ലാതിരുന്ന ഡോണ കൃപാസനത്തോട്ട് കടന്നു വന്ന് ഫെബ്രുവരി മാസമാണ് മരിയൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്നത്. ഉടമ്പടിയുടെ കാലാവധി എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം, 90 ദിവസമാണ്. ഈ 90 ദിവസത്തിനുള്ളിൽ തന്നെ ഈ സഹോദരി പ്രഗ്നൻ്റ് ആണെന്ന് കാണുകയും പിന്നീട് നമ്മളിപ്പോൾ കേട്ടതുപോലെ തന്നെ അതൊരു പ്രിമച്വർ ഡെലിവറി ആയിരുന്നു. അപ്പോൾ ഈ കൃപാസനത്തിലെ മരിയൻ പ്രത്യക്ഷീകരണവും ഈ ഒരു സാക്ഷ്യവും തമ്മിലുള്ള ഒരു ബന്ധം എന്താണെന്ന് ചോദിച്ചാൽ, 6 മാസം കഴിഞ്ഞ് ഒരു പ്രിമച്വർ ബേബി ആയിട്ടാണ് നമ്മൾ ഇപ്പോൾ കാണുന്ന ഈ കുഞ്ഞ്, കയ്യിലിരിക്കുന്ന കുഞ്ഞ് ജനിച്ചത്. പക്ഷേ ഈ നിയോനൈറ്റൽ ICUവിലെ കുഞ്ഞിനെ കീപ്പ് ചെയ്യുന്ന സമയത്ത് ഈ കുഞ്ഞിൻ്റെ ഡെവലപ്മെൻ്റ് എല്ലാം ഒത്തിരി ഫാസ്റ്റാണെന്ന് ഡോക്ടേഴ്സ് അത്ഭുതത്തോടു കൂടി ഈ അമ്മയോട് പറഞ്ഞു എന്നാണ് ഈ സാക്ഷ്യത്തിൽ നമ്മളോട് പങ്കുവച്ചത്. നമുക്കറിയാം, ഉടമ്പടിയിൽ ലഭിക്കുന്ന കാശുരൂപം പരിശുദ്ധ അമ്മയുടെ നേർ സാന്നിധ്യമാണ്. ആ കാശുരൂപം കുഞ്ഞിൻ്റെ അടുത്ത് വിശ്വാസപ്രമാണം ചൊല്ലി വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഡോക്ടറിനെ പോലും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ആ കുഞ്ഞിൻ്റെ, ഇപ്പോൾ ആ കുഞ്ഞിന് 3 മാസമുണ്ട്, മൈൽ സ്റ്റോൺ എല്ലാം കറക്റ്റായി, പ്രിമച്വർ ബേബിയുടേതായിട്ടുള്ള യാതൊരു ഡിഫക്ട്സോ ഒന്നുമില്ല, എല്ലാം കറക്റ്റാണെന്നാണ് ഈ അമ്മ ഈ സാക്ഷ്യത്തിൽ വ്യക്തമായിട്ട് പറഞ്ഞത്. മരിയൻ ഉടമ്പടി വഴിയായിട്ട് ഈ കുടുംബത്തിൽ ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും ഒരിക്കൽ കൂടി നമുക്ക് കരങ്ങളടിച്ച് ദൈവമാതാവിനെയും ദൈവപിതാവിനെയും മഹത്വപ്പെടുത്താം.